ഇടവിടാതെ പ്രാർത്ഥിക്കുക, ഗ്യാപ്പില്ലാതെ പ്രാർത്ഥിക്കുവാൻ കഴിയുക. ദൈവസന്നിധിയിൽ ചില വിഷയങ്ങളുടെ മറുപടി പ്രാപിക്കണമെങ്കിൽ, നേടിയെടുക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇടവിടാതെ പ്രാർത്ഥിച്ചെങ്കിലാണ് ചിലത് നേടാൻ കഴിയുള്ളൂ. സീസൺ എന്നൊരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ഇതിനർത്ഥം? നമ്മൾ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഈ വാക്ക് പലപ്പോഴും കേൾക്കാറുണ്ട്. മലയാളം ന്യൂസൊക്കെ വായിക്കുമ്പോൾ ഇപ്പോൾ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? നിങ്ങൾ വെടിനിർത്തലിൽ എത്തുക, വെടിനിർത്തുക. അതിനെയാണ് സീസ് ഫയർ എന്ന് പറയുന്നത്. വെടിനിർത്തുക, വെടിനിർത്തുക എന്ന് പറഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കുക. അപ്പോൾ നിരീക്ഷകരായ ലോകരാജ്യങ്ങൾ നോക്കുമ്പോൾ കാണുന്ന എന്താണ്? ഹമാസ് ഇങ്ങോട്ടടിക്കുന്നു, ഇവരങ്ങോട്ട് വെടിവെക്കുന്നു, നിർത്തുന്നില്ല. നോൺ സ്റ്റോപ്പായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വെടിവെപ്പാണ്. അപ്പോൾ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ആ വെടിനിർത്തലിൽ എത്തിക്കഴിഞ്ഞാൽ വിജയത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് രാജ്യങ്ങൾക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? നിർത്താതെ ഒരു വെടിവെപ്പ് തുടരുകയാണ്, യുദ്ധം തുടരുകയാണ്. ഇങ്ങനൊരു അർത്ഥത്തിൽ നമ്മൾ പ്രാർത്ഥനയെ കാണണം. പ്രാർത്ഥന എന്ന് പറയുന്നത് സാത്താനും സൈന്യവും അപ്പുറത്ത് നിൽക്കുകയാണ്, ഇപ്പുറത്ത് കർത്താവിൻ്റെ സഭയും കർത്താവും ഇപ്പുറത്ത് നിൽക്കുന്നു. ഈ രണ്ട് സൈന്യവും തമ്മിലുള്ള ഒരു യുദ്ധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ പ്രാർത്ഥന ദൈവമക്കളുടെ ഭാഗത്തു നിന്ന്, ദൈവസഭകളുടെ ഭാഗത്തു നിന്ന് എപ്പോൾ നിർത്തുന്നുവോ അപ്പുറത്തുള്ള സാത്താന്റെ സൈന്യം നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കും. അവിടെ ആക്രമങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ, അതിനെ തകർക്കണമെങ്കിൽ, അവരിൽ നിന്നും ചിലരെ നേടിയെടുക്കണമെങ്കിൽ ഇപ്പുറത്തുള്ള ദൈവത്തിൻ്റെ സേന വെടി നിർത്താതെ, പ്രാർത്ഥന നിർത്താതെ, ഇടവിടാതെ ശക്തിയോടുകൂടെ വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥനയിൽ മുന്നേറുമ്പോൾ, പ്രാർത്ഥനയിൽ പോരാടുമ്പോൾ ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ നമ്മുടെ കണ്ണിന് മുമ്പിൽ കാണാൻ പറ്റും. ഇന്ന് പല വിഷയങ്ങൾക്കും മറുപടി കാണാൻ പറ്റാത്തതിന് കാരണം എന്നറിയാമോ? നമ്മൾ പ്രാർത്ഥിച്ച ആദ്യ സമയത്ത് ആവേശത്തോടൊക്കെ പ്രാർത്ഥിച്ചു, ശക്തിയോടൊക്കെ പ്രാർത്ഥിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന കുറഞ്ഞുപോയി.
എന്നാൽ ആ പ്രാർത്ഥന ഇതുവരെ തുടർന്നിരുന്നുവെങ്കിൽ ഞാൻ ഈ പകൽക്കാലം ദൈവത്തോട് പറയട്ടെ, എന്തെല്ലാം അത്ഭുതങ്ങൾ, എന്തെല്ലാം മിറക്കൽസ് നമ്മുടെ കണ്ണിന് മുമ്പിൽ സ്വർഗത്തിലെ ദൈവം കാണിച്ചു തന്നേനെ. പൗലോസ് ഇത് മനസ്സിലാക്കിയിട്ടാ പറഞ്ഞത്, ഇടവിടാതെ, വെടിനിർത്തലില്ലാത്ത നിലയിൽ ഇടവിടാതെ പ്രാർത്ഥിക്കുക. പൗലോസ് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. ഇങ്ങനെയുള്ള പ്രാർത്ഥനക്കാരെയൊന്നും ഇന്ന് കാണാനില്ല. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. എവിടെയുണ്ടോ അങ്ങനെയുള്ളവർ എവിടെയുണ്ടോ അവിടെ ദൈവപ്രവൃത്തി ഉറപ്പാണ്. നമ്മുടെ വീട്ടിലുണ്ടോ അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി ഉറപ്പാണ്. നമ്മുടെ സഭയിലുണ്ടോ അവിടെ ദൈവത്തിൻ്റെ പ്ര- പ്രവൃത്തി ഉറപ്പാണ്. അതുകൊണ്ട് നമുക്കിടവിടാതെ പ്രാർത്ഥിക്കുന്ന ഒരു ജീവിത അനുഭവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം.